പോസ്റ്റ് ഓഫീസ് കെട്ടിടത്തിൽ നിന്നും വിദേശ മദ്യശേഖരം പിടികൂടി. കരുനാഗപ്പള്ളി പാവുമ്പ കാളിയൻ ചന്തയിലെ കാർഷിക ഉൽപ്പന്ന സംഭരണ വിതരണ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന പോസ്റ്റ് ഓഫീസ് കെട്ടിടത്തിന്റെ ടെറസിൽ നിന്നാണ് വിദേശ മദ്യശേഖരം കണ്ടെടുത്തത്. 30 ലിറ്റർ മദ്യം പിടിച്ചെടുത്തു.
ഡ്രൈഡേ ദിന കച്ചവടത്തിനായി ഒളിപ്പിച്ച് സൂക്ഷിച്ച മദ്യശേഖരമാണ് പിടികൂടിയത്. കരുനാഗപ്പള്ളി എക്സൈസ് സർക്കിൾ ഓഫീസിലെ ഉദ്യോഗസ്ഥർ പാവുമ്പ ഭാഗത്ത് നടത്തിയ തെരച്ചിലാണ് മദ്യവിൽപ്പനശാലകൾ അവധിയായ ഒന്നാം തീയതിയിലെ കച്ചവടത്തിനായുള്ള മദ്യത്തിന്റെ കരുതൽ കണ്ടെത്തിയത്. പാവുമ്പ കാളിയൻ ചന്തയിലെ കാർഷിക ഉൽപ്പന്ന സംഭരണ വിതരണ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന പോസ്റ്റ് ഓഫീസ് കെട്ടിടത്തിന്റെ ടെറസിലാണ് 30 ലിറ്റർ മദ്യം സൂക്ഷിച്ചിരുന്നത്. സ്ഥലത്തെ സ്ഥിരം അബ്കാരി കേസ് പ്രതിയായ രതീഷ് എന്നയാൾ മദ്യം കെട്ടിടത്തിന് മുകളിൽ സൂക്ഷിച്ച് വിൽപ്പന നടത്തുന്നതായ സൂചനകളുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. പകൽ സമയം മാത്രം പ്രവർത്തനമുള്ള പോസ്റ്റ് ഓഫീസ് മദ്യം സൂക്ഷിക്കുന്നതിനായി തെരഞ്ഞെടുക്കുകയായിരുന്നു. ഒളിവിൽ പോയ കിട്ടു എന്ന് വിളിക്കുന്ന രതീഷിനെതിരെ കേസെടുത്തിട്ടുണ്ട്. News bureau, Karunagappally.